അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഞാനിതിനു മുമ്പ് ആരിഫ ഹുസൈനെ പറ്റിയിട്ട് ആയിക്കോട്ടെ, ലിയാഖത്തലിയെ പറ്റിയിട്ടായിക്കോട്ടെ, ജാമിദക്കെതിരായിക്കോട്ടെ, നമ്മുടെ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കുന്ന യുക്തിവാദികളാണ് അവരല്ലേ. അപ്പൊ അവരെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കേൾക്കേണ്ടി വരുന്ന തെറി കമന്റുകളുണ്ട്. അവരുടെ സംഖ്യകളാണത്. പക്ഷേ നമുക്കിവിടെ പുല്ലുവിലയാണ് കേട്ടോ. എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരു സംവാദത്തിന് റെഡിയാണോ എന്നുള്ളത്. ഖുർആനിന്റെ ആയത്തുകൾ നിരത്തി വെച്ചുകൊണ്ട് അവരുമായിട്ട് ഒരു സംവാദത്തിന് റെഡിയാണോ, അവന് പറയുന്ന പൊട്ടത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സംവാദത്തിന് വരാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു സ്ത്രീയാണ്, അവനൊരു പുരുഷനാണ്. നേർക്ക് നേർ നിന്നിട്ട് ജാമിത ചെയ്യുന്ന പോലെ എനിക്കതിന് ഒട്ടും താല്പര്യമില്ല. കാരണം അതിന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ക്ലാരിറ്റി ഉള്ള കാര്യങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നെക്കാട്ടിലധികം അറിവുള്ളവരിവിടെയുണ്ട്. ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ അങ്ങേയറ്റം ബഹുമാനത്തോടെ നോക്കിക്കാണുന്ന അൻസാരി ഉസ്താദിന്റെ കുറച്ച് വാക്കുകൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചത് അതിനെല്ലാം ഉള്ള ഉത്തരം ഉസ്താദ് പറയുന്നുണ്ട്. അപ്പൊ ഞാനിനി ഇതിൽ കൂടുതൽ എന്നെക്കാട്ടിലും വിവരമുള്ളവരാണ് അവര്, അല്ലേ? പല പല ഗ്രന്ഥങ്ങളും റെഫർ ചെയ്തുകൊണ്ട് നിൽക്കുന്നവരാണ്. എന്നെക്കാട്ടിലും നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തത വരുന്നത് ഉസ്താദിന്റെ പ്രഭാഷണമായിരിക്കും. അപ്പൊ അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
മറികടന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ മതമാകും എന്നാണ് പ്രവചനം. ഹിന്ദുമതം മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും.
ഓ ഓ എന്താ ഒരു ആവേശം! ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ഇസ്ലാം മതം മാറാൻ പോകുന്നു. രണ്ടാം സ്ഥാനത്ത് ക്രൈസ്തവ മതവും ഹൈന്ദവ വിശ്വാസികൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് ഗോഡ്നെസ് എന്ന ക്രൈസ്തവ സഭയുടെ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്ന ന്യൂസ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഇസ്ലാമിന്റെ യശസ് ഉയർത്താനും അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ഇത് പോസിറ്റീവായ സന്ദേശം നൽകാനുമല്ല. ഇത് കേൾക്കുന്ന നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉള്ളിൽ വിദ്വേഷവും വെറുപ്പും ഇസ്ലാമിനോടുള്ള അറപ്പും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി അതിന്റെ കുടിലതന്ത്രങ്ങളിൽ ഒന്നാണിത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി ഇന്ത്യ മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇവിടെ നിലവിൽ ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി മാത്രമായി നിൽക്കുന്ന ചില വിദ്വേഷികളുണ്ട്. അവര് സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിൽ ഇത് പടർത്തും. സ്വാഭാവികമല്ലേ, അവർ പടർത്തും. കണ്ടില്ലേ മുസ്ലിമീങ്ങൾ ഈ രാജ്യം പിടിച്ചെടുക്കാൻ പോകുന്നതൊക്കെ. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ഹൈന്ദവ സഹോദരങ്ങളെ സ്ഥായിയായി അവരെ കൺവെർട്ട് ചെയ്യുന്ന ആരാണ്? മുസ്ലിമീങ്ങളാണോ?
ഒരു വലിയ വിദ്വേഷിയായ ടി ജി മോഹൻദാസ് തന്നെ പറയും, ആരാണ് ഈ മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്ത് സ്വമതത്തിലേക്ക് ചേർക്കുന്ന ആരാണെന്ന് ടി ജി മോഹൻദാസ് തന്നെ പറഞ്ഞുതരും.
കേരളത്തിലെ പല ഹോട്ടലുകൾ.
ആയിരത്തി ചില്ലുവാനം വരുന്ന അതിന്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനപ്പാടമാണ്. ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന് ഈ ഗീതയെ രാമായണം ഫുള്ളായിട്ട് കാണാൻ അറിയൂ? അതിന്റെ ആശയങ്ങൾ അറിയൂ? ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നല്ലാതെ പാവങ്ങൾക്കറിയില്ല. അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ. ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്കെത്തും. അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും വളർത്തും. കരാവിവ ശരീരസ്യ നേത്രയോരുമ പശ്മണി ആവിചാര്യ കുര്യത് മിത്രം മിത്ര സമുച്ചതേ. കണ്ണിന്റെ പോള പോലെ, കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണിന്റെ പോള പോലെ അവരനെ പരസ്പരം ചേർത്ത് പിടിക്കാൻ ഓരോരുത്തരും സന്നദ്ധമാകും. പിന്നെ ലിയാഖത്തിന്റെയും ആരിഫ് ഹുസൈന്റെയൊക്കെ പ്രസംഗം കേട്ടിട്ട് ഈ നാട്ടിലുള്ള മനുഷ്യർ മുഴുവനും ദേ അവരെങ്ങനെ വിചാരിക്കുന്നുണ്ടോ വിദ്വേഷികൾ, ഇപ്പൊ ഇസ്ലാമെല്ലാം തകർന്നു വീഴുന്നു. കഴിഞ്ഞ റമദാൻ നിങ്ങൾ മനസ്സിലാക്കി ടി ജി, കഴിഞ്ഞ റമദാനിൽ മാത്രം ദുബായിലെ ഔക്കാഫിന്റെ പള്ളിയിൽ മൂവായിരത്തി ചില്ലുവാനം ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത്. അവരാ പറഞ്ഞ വാർത്തയിൽ തെറ്റൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും ആളുകൾ ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രമായി ഇസ്ലാം മാറും, അതിന് തർക്കമില്ല. കാരണം എന്തറിയോ, അതിന്റെ അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യനെയും മനുഷ്യനായി കാണാനുള്ള ഒരു ഒരു പ്രത്യയശാസ്ത്രമാണ്. കറുത്തവനെയും വെളുത്തവനെയും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിപ്പിക്കാൻ പഠിച്ച സംസ്കാരമാണ്. ആ സംസ്കാരം ഇന്ത്യയിലേക്ക് കടന്നു വന്നു. എല്ലാ മനുഷ്യരെയും പരസ്പരം ചേർത്ത് പിടിക്കാൻ ആ വിശ്വാസം പഠിപ്പിച്ചു. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹൈന്ദവ സഹോദരങ്ങൾ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടത്. എന്തുകൊണ്ട്? ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ ഹൈന്ദവന്റെ അല്ലെങ്കിൽ കീഴ്ജാതിക്കാരന്റെ ശവപ്പറമ്പായിരുന്നു. സഹസ്രാബ്ദങ്ങളോളം മുട്ടിന് താഴെ വസ്ത്രമുടുക്കാൻ കഴിയാത്ത മനുഷ്യരില്ലേ ഈ നാട്ടിലുണ്ടായിരുന്നില്ലേ? അവരെ ഇസ്ലാമാണോ ആ രൂപത്തിലേക്കാക്കിയത്? ഇസ്ലാം കടന്നു വരുന്നതിന് മുമ്പ് അങ്ങനെയല്ലേ? പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ അങ്ങനെ അങ്ങനെ നിലനിന്നില്ലേ? പച്ച പുല്ലുകൊണ്ട്, പനയോല കൊണ്ട്, ഓല കൊണ്ട് ശരീരത്തിന്റെ ഗോപ്യഭാഗങ്ങൾ മറച്ച മനുഷ്യരില്ലേ? എന്തിന് ഈ ഈഴവന്മാർ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും, അവർ കഴിച്ച പുട്ടിനെ പോലും വിളിച്ച പേര് പുട്ടെന്നോ ഭക്ഷണമോ എന്നല്ല, കണ്ടി എന്ന വാക്ക് പറഞ്ഞുകൊണ്ട്, മോശമായ വാക്ക് പ്രയോഗിച്ചുകൊണ്ട് ഈഴവൻ കഴിക്കുന്ന ഭക്ഷണത്തെ പോലും അഡ്രസ് ചെയ്തിരുന്നു. കമ്പന്തൂറി എന്ന വാക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ കേരള ചരിത്രം എന്ന പുസ്തകത്തിലുണ്ട്. കമ്പന്തൂറി എന്ന അവർ കഴിച്ച പുട്ടിനെ പോലും പറഞ്ഞത്. ആ മനുഷ്യർക്ക് പാമ്പെഴഞ്ഞു നടക്കുന്ന, നായ നാലുകാൽ നടക്കുന്ന പൊതു ഇടങ്ങളിലൂടെ നടക്കാൻ ആ മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു, അവകാശമില്ലായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ വിശ്വകവി പാടിയത്, അല്ല ഇവനൊരു പുലയനല്ലേ, അല്ലാ മതം നാളെ സ്വീകരിച്ചാൽ ഇല്ലാ തടസ്സം ഇല്ലത്തും പോകാൻ ജ്ഞാനപ്പെണ്ണെ.
പണ്ഡിറ്റ് കറുപ്പൻ പാടിയതാണ്. അപ്പം ഇതൊന്നും ഇപ്പൊ ഈ നാട്ടിലുള്ള ഹിന്ദുക്കളെ ആരെയും അവരെ ഈ ഭ്രഷ്ട് കൽപ്പിച്ചതും പൊതുനിരത്തിൽ നടക്കാൻ അവകാശങ്ങൾ നിഷേധിച്ചതൊന്നും മുസ്ലിമീങ്ങളല്ല, അതാരും മുസ്ലിമീങ്ങളല്ല. അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം, അസ്വാതന്ത്ര്യത്തിന്റെ കായലിലേക്ക് മുങ്ങിപ്പോയ മനുഷ്യർക്ക് പിടിക്കാനൊരു വള്ളി, ആ വള്ളിയുമായി കടന്നു വന്നു. സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, സമാധാനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ ഒരു ആശയം അവരിലേക്ക് കടന്നു വന്നപ്പോൾ അത് മനുഷ്യരോട് പറഞ്ഞു, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ ഞാൻ ഒരു ആണിൽ നിന്നൊരു പെണ്ണിൽ നിന്നാണ് പടച്ചത്, നിങ്ങളെയൊക്കെ വെവ്വേറെ ഗോത്രങ്ങളാക്കി നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് തിരുനബിയുടെ വചനങ്ങൾ പറഞ്ഞു, കറുത്തവന് വെളുത്തവനേക്കാളും അറബിക്ക് അനറബിയേക്കാളും ഒരു സ്ഥാനവുമില്ല, അവൻ ധർമ്മനിഷ്ഠ അനുഷ്ഠിക്കുന്ന ജീവിതം കൊണ്ടല്ലാതെ ദൈവത്തിന്റെ മുമ്പിൽ ഒരു പുൽക്കൊടിയുടെ വില ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. ആ മനുഷ്യത്വത്തിന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ഈ കാണുന്ന മനുഷ്യർ മുഴുവൻ ഇസ്ലാമിന്റെ ഭാഗമായതെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിദ്വേഷം പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങൾ വിചാരിക്കുന്നത് ഇതവിടെ അവസാനിക്കുന്നുള്ള ഈ പറയുന്ന എന്റെ ശബ്ദം നിശ്ചലമായാലും ലോകത്തുള്ള മനുഷ്യരുടെ മുഴുവൻ ശബ്ദം നിശ്ചലമായാലും ഈ പ്രത്യയശാസ്ത്രത്തിന് മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളത് എന്നും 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 നിലനിൽക്കുന്ന സ്ഥായിയായി നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതൊരു ലിയാക്കത്തോ ഒരു ആരിഫ് ഹുസൈനോ ഒരു ജനം ടിവിയോ ഒരു ഏഷ്യാനെറ്റോ ഒരാൾക്കും കഴിയുന്ന കാര്യമല്ല. നിങ്ങൾ അടിവരയിട്ട് ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ എടുത്തു വെച്ചോ, അതങ്ങനെ തന്നെ സംഭവിക്കും ഇൻഷാ അല്ലാഹ്.
അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഉസ്താദിന്റെ പ്രഭാഷണം. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. എന്നിട്ടും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് അങ്ങനെ കുരച്ചോളൂ, നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. കാരണം നിങ്ങൾ കുരക്കും തോറും നമ്മുടെ ഇസ്ലാം മതം വളർന്ന് പന്തലിച്ച് അങ്ങ് ലോകം മൊത്തം വ്യാപിച്ച് കിടക്കുകയാണ് ഇസ്ലാം എന്ന നല്ല മതം. അപ്പൊ അതുകൊണ്ട് മതത്തെ നിങ്ങൾ കഴിവാക്കിക്കൊണ്ട് പണം കൊയ്യാൻ നോക്കണ്ട. ഇതിന്റെ എല്ലാം അവസാനം എന്തായി തീരും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. അത്ര തന്നെയുള്ളൂ, നമുക്ക് നോക്കിക്കാണാം. നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നോളൂ. എനിക്ക് ഉസ്താദ് പറഞ്ഞ ആ കാര്യങ്ങളോട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ അങ്ങനെ പറയണം, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം അതങ്ങനെയാണ്. നിങ്ങൾ എത്രത്തോളം ഇസ്ലാമിനെ തരം താഴ്ത്താൻ നോക്കുന്നോ അത്രത്തോളം ഇസ്ലാം മതം എല്ലാവരും സ്വീകരിച്ച് കഴിയുന്ന കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതില് അൽഹംദുലില്ല എന്നുള്ളത് അൽഫാം വെന്തില്ല ഇവര് പറയുന്നതാ. പൂമീൻ ആമീൻ കോയാമീൻ. ഏ ഇതൊക്കെ കുറച്ചു നേരത്തെ ഒരു തമാശയായിട്ട് എന്നല്ലാതെ അതിനപ്പുറം വേറൊരു ലോകമുണ്ട് മക്കളെ.
ഇസ്ലാം മതം എന്താണെന്നറിയാത്ത ജാമിദയോടും ആരിഫിനോടും ലിയാഖത്ത് അലിയോടും എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നെക്കാട്ടിലധികം വിവരം ഉള്ള എല്ലാ മാതിരിയും പഠിച്ചു കഴിഞ്ഞ ഉസ്താദുമാരായി കഴിഞ്ഞാലും ദീനി ബോധമുള്ള ആൾക്കാരായി കഴിഞ്ഞാലും ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ അവരെക്കാട്ടിലും കൂടുതൽ അവരെ മേലെ കയറിയിട്ട് ഞാൻ പറയാൻ ആളല്ല. ഞാൻ ഉസ്താദിനെ എല്ലാം ബഹുമാനിച്ചു കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്തരക്കാർക്ക് ഞാൻ പറയട്ടെ, ഉസ്താദിനെ പോലെയുള്ള എങ്ങനെയാ ഞാൻ വിശേഷിപ്പിക്കേണ്ടത് എന്ന് എനിക്ക് തിരിയുന്നില്ല. പടച്ചവന് ആ ഉസ്താദിന് ഉസ്താദിനും കുടുംബത്തിനും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും ഇസ്ലാമിനെതിരെ വരുന്ന യുക്തിവാദികൾക്കെതിരെ സംസാരിക്കാനുള്ള നട്ടെല്ലോട് കൂടിയിട്ട് നിവർന്നു നിന്ന് സംസാരിക്കാനുള്ള ഒരു ആഫിയത്ത് അൻസാരി ഉസ്താദിനും കുടുംബത്തിനും റബ്ബ് ഏറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഈ ഉസ്താദ് എല്ലാം പറഞ്ഞു തീർന്നിക്ക്, ഇതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. സംതൃപ്തിയായി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആരിഫിനുള്ളതും ഇതിൽ അടങ്ങിയിട്ടുണ്ട്, ലിയാഖത്ത് അലിക്കുള്ളതും ഇതിലുണ്ട്, ജാമിദക്കുമുണ്ട്. ജാമിദ പഠിച്ചു, ടീച്ചറായി, അതാണ് കോപ്പാണ് എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. എവിടെയാണ് ജാമിദ ഖുർആന് ഫുള്ളായിട്ട് പഠിച്ചത്? എന്തെങ്കിലും ഏതെങ്കിലും വിടുവായിത്തം പറയുന്നത് എന്നല്ലാതെ ഖുർആൻ പഠിച്ചു, ഹദീസ് പഠിച്ചു, മുത്തുനബിനെ എല്ലാം എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നുണ്ട് എന്നറിയാവോ? അപ്പൊ അതൊക്കെ നിങ്ങളെന്തോ പറഞ്ഞോളൂ, എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു ചുക്കുമില്ല. നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം. കാരണം നിങ്ങളെ പതനത്തിന്റെ ആരംഭമാണത്, അതുകൊണ്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ ഇൻഷാ അല്ലാ.